ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും വീണ്ടും K R L ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സെർച്ച് ചെയ്യുന്നത് ഇരുപത്തൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിൻവിൻ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഡബ്ല്യു എണ്ണൂറ്റി പതിനെട്ട്. തിങ്കളാഴ്ചത്തെ വിൻവിൻ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. പൂജ്യം പൂജ്യം അമ്പത്തി ആറ് പൂജ്യം രണ്ട് പന്ത്രണ്ട് പൂജ്യം അഞ്ച് ഇരുപത്തിയെട്ട് പത്ത് അമ്പത് പതിനേഴ് നാൽപ്പത്തി രണ്ട് പതിനെട്ട് തൊണ്ണൂറ് പത്തൊമ്പത് ഇരുപത് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത് അറുപത്തി നാല്. അടുത്ത ഗസ്സിംഗ് നമ്പർ നാൽപ്പത്തി ഒന്ന് ഇരുപത്തിയേഴ് അമ്പത്തിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് അറുപത് പത്ത് അമ്പത് അമ്പത്തി അഞ്ച് അറുപത്തൊന്ന് നാൽപ്പത്തി രണ്ട് എഴുപത്തൊന്ന് ഇരുപത്തിയെട്ട് എഴുപത്തിരണ്ട് പതിനാറ് എഴുപത്തിയഞ്ച് തൊണ്ണൂറ് എഴുപത്തിയേഴ് നാൽപ്പത്തിയെട്ട്. അടുത്ത നമ്പർ എൺപത് പതിനാറ് അമ്പത്തിരണ്ട് നാൽപ്പത്തി ഒന്ന് അമ്പത്തിയഞ്ച് എൺപത്തി എട്ട്. അടുത്ത ഗസ്സിംഗ് നമ്പർ മുപ്പത്തേഴ് നാൽപ്പത്തി ആറ് തൊണ്ണൂറ് പതിനെട്ട് തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റി അഞ്ച് എൺപത് തൊണ്ണൂറ്റിയാറ് എഴുപത്തി രണ്ട് തൊണ്ണൂറ്റിയെട്ട് അമ്പത് തൊണ്ണൂറ്റിയെട്ട് അമ്പത്. അടുത്ത ഗസ്സിംഗ് നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തി ഒന്ന്. അടുത്ത നമ്പർ ഇരുപത്തി മൂന്ന് മുപ്പത്തി മൂന്ന് ഇരുപത്തിനാല് അമ്പത്തി ഒന്ന് ഇരുപത്തിയഞ്ച് അറുപത്തി രണ്ട് ഇരുപത്തിയെട്ട് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിയഞ്ച് എഴുപത്തി ആറ് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റി ആറ് എൺപത് പത്ത്.